ഏത് ജീവിയാണ് ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്തത്? ആന, പാമ്പ്, ഉറുമ്പ്, കുതിര. ഉത്തരം ഉറുമ്പ്. വെയിലിൽ നിന്ന് കിട്ടുന്ന vitamin? Vitamin A, vitamin B, vitamin C, vitamin D. Answer vitamin D. Nana railway station ഏത് സംസ്ഥാനത്താണുള്ളത്? കേരളം, ബീഹാർ, തമിഴ്നാട്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ആപ്പിളിന്റെ എത്ര കുരു കഴിച്ചാലാണ് മനുഷ്യൻ മരിക്കുന്നത്? 4, 12, 50, 100. ഉത്തരം 100. കേരളത്തിൽ കൂടുതൽ വ്യാപകമായി കാണപ്പെടുന്ന പ്രകൃതി ദുരന്തം? ഭൂകമ്പം, സുനാമി, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ. ഉത്തരം ഉരുൾപൊട്ടൽ. ചരിത്രപ്രസിദ്ധമായ മാമാങ്കം നടന്നിരുന്ന തിരുനാവായ ഏതു ജില്ലയിലാണ്? തൃശ്ശൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്. Answer Malappuram. Life insurance കോർപ്പറേഷന്റെ ആസ്ഥാനം? മുംബൈ, ഡൽഹി, ബാംഗ്ലൂർ, കൊൽക്കത്ത. ആൻസർ മുംബൈ. പിരമിഡുകളുടെ നാട് എന്ന് അറിയപ്പെടുന്നത്? Sudan, Africa, America, Egypt. Answer Egypt. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം? മുള, തിന, കരിമ്പ്, ഗോതമ്പ്. ആൻസർ മുള. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമേത്? തെന്മല, കുട്ടനാട്, ആലപ്പുഴ, പാലക്കാട്. ഉത്തരം കുട്ടനാട്. മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്ന ഔഷധസസ്യം? കറുക, തുളസി, കീഴാർനെല്ലി, ആര്യവേപ്പില. ഉത്തരം കീഴാർനെല്ലി. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം? വിസരണം, പ്രകീർണനം, പ്രതിഫലനം, അപവർത്തനം. ഉത്തരം വിസരണം.
രാത്രിയിൽ വിരിയുന്ന പുഷ്പങ്ങൾക്ക് സാധാരണ കണ്ടുവരുന്ന നിറമേത്? വെള്ള, മഞ്ഞ, റോസ്, ചുവപ്പ്. ഉത്തരം വെള്ള. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജില്ലകളുള്ള സംസ്ഥാനം? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്. ഉത്തരം കോഴിക്കോട്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന സംസ്ഥാനം? സിക്കിം, കേരളം, ഹരിയാന, ഹിമാചൽ പ്രദേശ്. ഉത്തരം ഹരിയാന. ദീർഘായുസ്സ് കൂട്ടാൻ തെളിയിക്കപ്പെട്ട പാനീയം? പാല്, കാപ്പി, കട്ടൻ ചായ, കഞ്ഞിവെള്ളം. ഉത്തരം കട്ടൻ ചായ. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ചോറ്, പപ്പടം, അച്ചാർ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ഏതു വസ്തു വീട്ടിൽ അമിതമായാൽ ദാരിദ്ര്യവും ആപത്തും വരും? കത്തി, പാത്രം, വസ്ത്രം, ചെരുപ്പ്. ഉത്തരം വസ്ത്രം.